ഇന്ത്യ പോസ്റ്റ് അവര് അമേരിക്കയിലോട്ട് $100 മുകളിലുള്ള ഗിഫ്റ്റുകൾ അമേരിക്കയിൽ അയക്കുന്നത് ബാൻ ചെയ്തു, അവർ സസ്പെൻഡ് ചെയ്തു ടെമ്പററി. അമേരിക്ക പറയുന്നത് അതിൻ്റെ അകത്തുള്ള പല ആൾക്കാർ ഫെന്റൈൽ അതേപോലെ ഡ്രഗുകളൊക്കെ വരുന്നുണ്ട്, അത് താരിഫുമായി ബന്ധ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പേരിലാണ് നിർത്തിയത്. എഗ്രീഡ്. അതും ഇപ്പം ഇവർ കേരളത്തിൽ താമസിക്കുന്ന ഒരു സാധാരണ മലയാളിക്ക് ഈ അമേരിക്കയിലോട്ട് ഇന്ത്യക്കാർ ഇന്ത്യ പോസ്റ്റ്, അത് കഴിഞ്ഞ് ഈ ഫെഡെക്സും ഈ പറയുന്ന പ്രൈവറ്റ് കുരിയർ ഭയങ്കര റേറ്റ്. കാരണം ഇതിൽ കൂടെ അയക്കുമ്പോൾ എന്ത് ഇത് അയക്കുന്നത്? ഗിഫ്റ്റായിട്ട് അയക്കുന്നത് നിങ്ങൾക്കറിയാം എന്ത് ഇവർ അയക്കുന്നത്? ഇത് സീസണൽ ബിസിനസ്സാണ്. ഇപ്പൊ ദീപാവലി വരാൻ പോവുക. ഇപ്പൊ ദീപാവലിയായി ബന്ധപ്പെട്ട് സ്വീറ്റ്സ്, അതേപോലെ രക്ഷാബന്ധൻ, ഈ സംഭവം കയ്യെ കെട്ടുന്ന സാധനങ്ങൾ, ദീപാവലി വിളക്ക് കത്തിക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ ചെറുതും വലുതുമായിട്ട് ബിസിനസ്, ചെറിയ ആൾക്കാരധികം. ഇപ്പം നമ്മളിപ്പം നോർത്ത് ഇന്ത്യയുടെ മാർക്കറ്റ് ഇപ്പം നടക്കുന്ന രക്ഷാബന്ധന്റെ കൈ കിട്ടുന്ന ചരടുകളൊക്കെ റോഡിൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന ചെറിയ ചെറിയ ബിസിനസ് ഉണ്ട്. അത് ഏകദേശം അമേരിക്കയിലോട്ട് ഒരു വർഷം പോകുന്നത് 6,000 കോടിയുടെയാണ്. 6,000 കോടി. നിങ്ങൾ സിമ്പിൾ എടുക്കുക കണക്ക്. ഈ 6,000 കോടി അമേരിക്ക പോകുന്നതാണ് $100 മുകളിലുള്ള ഈ ഗിഫ്റ്റുകൾ.